നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കുവൈത്തിലെ ഇന്ത്യൻ എംബസി പ്രത്യേക പ്രദർശനം സംഘടിപ്പിച്ചു. വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം എന്ന ശീർഷകത്തിലൊരുക്കിയ പ്രദർശനം അംബാസിഡർ ഡോക്ടർ ആദർശ് സ്വൈഖ ഉദ്ഘാടനം ചെയ്തു.
ദേയ്അയിലെ ഇന്ത്യൻ എംബസി കാര്യാലയത്തിൽ വൈകിട്ട് നാല് മുതൽ അഞ്ച് മണിവരെയായിരുന്നു പ്രദർശനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ഫോട്ടോഗ്രാഫുകൾ, സ്മരണികകൾ എന്നിവ പ്രദർശിപ്പിച്ചു. വിഭജനകാലത്തെ ധൈര്യത്തിന്റെയും മാനുഷിക പ്രതിരോധത്തിന്റെയും കഥകൾ വിളിച്ചോതുന്നതായിരുന്നു ഓരോ ഡിജിറ്റൽ ഇമേജും. ഇന്ത്യയുടെ നിർമ്മിതിയിൽ പങ്കാളികളായ എണ്ണമറ്റ ആളുകളുടെ ത്യാഗങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ് വിഭജനത്തിന്റെ വാർഷിക ദിനമെന്ന് അംബാസഡർ ഡോക്ടർ ആദർശ് സോയ്ക്ക ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
When we gather to commemorate an important chapter in the history of our countries, the Partition Remembrance Day. And on this day, we reflect upon the events that transpired seventy-seven years ago when India underwent a transformation that reshaped the course of the history. Today, we gather to pay our respects, remember the sacrifices of our forefathers, and reflect on the lessons that this historic event offers us. The partition of India on fourteenth August nineteen forty-seven marked a moment of profound change.
നയതന്ത്ര ഉദ്യോഗസ്ഥർ, പൗരപ്രമുഖർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, പ്രവാസി സംഘടനാ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk VIBGYOR.
സമയപരിധി കഴിയുന്നതിന് മുൻപ് ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം. നിശ്ചിത സമയത്തിനുള്ളിൽ ബയോമെട്രിക് വിവരങ്ങൾ സമർപ്പിക്കാത്തവർക്ക് സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
എല്ലാ കുവൈറ്റ് പൗരന്മാരും സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി ബയോമെട്രിക് ഡാറ്റ സമർപ്പിക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചത്. വിദേശികൾക്ക് ഡിസംബർ അവസാനം വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. നിശ്ചിത സമയപരിധി കഴിഞ്ഞാൽ ബയോമെട്രിക് വിവരങ്ങൾ നൽകാത്തവർക്ക് സർക്കാർ സേവനങ്ങൾ ലഭിക്കാൻ പ്രയാസം നേരിടുമെന്നാണ് മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നത്. ഇതുവരെ സ്വദേശികളും വിദേശികളുമായി രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകൾ ബയോമെട്രിക് ഡാറ്റ സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. അതേസമയം ബയോമെട്രിക് സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവരിൽ നിന്നും പിഴ ഈടാക്കുന്ന കാര്യം ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk VIBGYOR.
Residential കെട്ടിടങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ പ്രത്യേക ക്യാമ്പയിന് തുടക്കമിട്ട് കുവൈത്ത് മുനിസിപ്പാലിറ്റി. കൺസ്ട്രക്ഷൻ സൈറ്റുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്.
കൺസ്ട്രക്ഷൻ കരാർ കമ്പനികൾ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യമെന്ന് മുനിസിപ്പാലിറ്റിയിലെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. രാജ്യത്തെ ആറ് ഗവർണറേറ്റുകളിലും പരിശോധന നടത്തുന്നുണ്ട്. അബു ഫുത്തൈറയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കാത്തതിന് ഇരുപത്തിയഞ്ച് മുന്നറിയിപ്പ് നോട്ടീസുകൾ നൽകിയതായും അധികൃതർ അറിയിച്ചു. സമീപവാസികൾക്ക് അപകടമുണ്ടാക്കുന്ന രീതിയിലാണ് കെട്ടിട നിർമ്മാണമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരമുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും നടപ്പിലാക്കാനും മുനിസിപ്പൽ ചട്ടങ്ങൾ പാലിക്കാനും പ്രോപ്പർട്ടി ഉടമകളോട് മുനിസിപ്പാലിറ്റി അഭ്യർത്ഥിച്ചു. നിർമ്മാണ സൈറ്റിലെ ഖരമാലിന്യങ്ങൾ പ്രത്യേക കണ്ടെയ്നർ വഴി നീക്കം ചെയ്യുന്ന കാര്യത്തിൽ കരാറുകാരനും വസ്തു ഉടമയും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ചട്ടങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. News desk VIBGYOR.
ജോലിസ്ഥലത്ത് കൃത്യനിഷ്ഠ പാലിക്കാൻ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം. എല്ലാ ജീവനക്കാരും ഷെഡ്യൂൾ ചെയ്ത പ്രവൃത്തി സമയം പാലിക്കണമെന്നാണ് ആരോഗ്യ മന്ത്രാലയം പ്രത്യേക അഡ്മിനിസ്ട്രേറ്റീവ് സർക്കുലറിലൂടെ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആക്ടിംഗ് അണ്ടർ സെക്രട്ടറി പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരം പുരുഷന്മാരായ ജീവനക്കാരുടെ ഔദ്യോഗിക പ്രവൃത്തി സമയം രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും വനിതാ ജീവനക്കാരുടേത് രാവിലെ ഏഴ് മുതൽ ഒന്ന് നാൽപ്പത്തഞ്ച് വരെയുമാണ്. ഈ പ്രവൃത്തി സമയം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് സർക്കുലർ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ആശുപത്രികളിലെയും സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ സെന്ററുകളിലെയും ഔട്ട് പേഷ്യന്റ് ക്ലിനിക്കുകൾ എല്ലാ ദിവസവും രാവിലെ കൃത്യം ഏഴ് മുപ്പതിന് തന്നെ ആരംഭിക്കാനും നിർദ്ദേശമുണ്ട്. മന്ത്രാലയത്തിലെ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറിമാർ, മേഖലാ ഡയറക്ടർമാർ, വകുപ്പ് തലവന്മാർ തുടങ്ങിയവർക്കാണ് സർക്കുലർ അയച്ചത്. മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാൻ ഈ ജീവനക്കാരും ശ്രദ്ധ പുലർത്തണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
ആരോഗ്യ ലൈസൻസുകളും പരസ്യങ്ങളും നൽകുന്നതിനും പുതുക്കുന്നതിനുമുള്ള ഇലക്ട്രോണിക് സംവിധാനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നതായി കുവൈറ്റ് മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചു. പൗരന്മാർക്ക് സേവനങ്ങൾ എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സംവിധാനം ആരംഭിച്ചത്.
സമീപകാലത്ത് മുനിസിപ്പാലിറ്റി അവതരിപ്പിച്ച വിപുലമായ ഇ സേവനങ്ങളുടെ തുടർച്ചയായാണ് ലൈസൻസിംഗ് നടപടികൾക്ക് ഇലക്ട്രോണിക് പ്രോഗ്രാം ആരംഭിച്ചതെന്ന് Municipality Development and Information Sector Deputy Director General Yusuf Al Asmi പറഞ്ഞു. സംയോജിത ഡിജിറ്റൽ ചട്ടക്കൂട് മെച്ചപ്പെടുത്തുക, സംഘടിത ഇലക്ട്രോണിക് സേവനങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുക, അതുവഴി പൊതുജനങ്ങളുടെ സമയവും പരിശ്രമവും ലാഭിക്കുക എന്നിവയാണ് ഡിജിറ്റൽ പ്രോഗ്രാം വഴി ലക്ഷ്യമിടുന്നത്. നേരത്തെ പിന്തുടർന്നു വന്നിരുന്ന ലൈസൻസിംഗ് നടപടികൾ അവസാനിപ്പിക്കാനും ഇന്നത്തോടെ പുതിയ ഇലക്ട്രോണിക് പ്രോഗ്രാമിലേക്ക് മാറാനും മുനിസിപ്പാലിറ്റിയുടെ എല്ലാ ശാഖകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അൽ അസ്മി കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
കുവൈറ്റിൽ സർക്കാർ ജീവനക്കാരെ കയ്യേറ്റം ചെയ്താൽ ഇനി മുതൽ കടുത്ത നടപടി നേരിടേണ്ടി വരും. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ശിക്ഷ കടുപ്പിച്ചുകൊണ്ട് നിയമത്തിൽ ഭേദഗതി വരുത്താൻ തീരുമാനിച്ചത്.
കുവൈറ്റിലെ ക്രിമിനൽ നിയമപ്രകാരം കയ്യേറ്റങ്ങൾക്ക് നിലവിലുള്ള ശിക്ഷ കടുപ്പിക്കാനാണ് മന്ത്രിസഭാ തീരുമാനം. ഇതോടൊപ്പം ആക്രമണത്തിനിരയാകുന്ന സർക്കാർ ജീവനക്കാരൻ പിന്നീട് ഒത്തുതീർപ്പിലൂടെ പരാതി പിൻവലിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് ഭേദഗതി. നിലവിൽ അനുരഞ്ജന ചർച്ചകളിലൂടെ ഇത്തരം പരാതികളിൽ ഭൂരിഭാഗവും പിൻവലിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ തൊഴിലിടങ്ങളിൽ ആക്രമിക്കപ്പെടുന്നത് നിരന്തരം വാർത്തയാകാറുണ്ട്. രാജ്യത്ത് ഏറ്റവുമധികം ആക്രമണത്തിന് ഇരയാകുന്നത് സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരും നഴ്സുമാരുമാണ്. ഇതെല്ലാം കണക്കിലെടുത്താണ് നിയമം കർശനമാക്കാൻ ക്യാബിനറ്റ് തീരുമാനം കൈക്കൊണ്ടത്. News desk VIBGYOR.
സാൽമിയയിലെ അൽറുമാൻ റെസ്റ്റോറന്റ് ഫുഡ് ചാലഞ്ച് വഴി കിട്ടിയ മുഴുവൻ വരുമാനവും കെ ഐ ജി കനിവിന്റെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകി. അൽറുമാൻ റെസ്റ്റോറന്റ് പ്രതിനിധികളായ ലത്തീഫ്, അമീർ പനമരം, മഹേഷ് എന്നിവർ ചേർന്ന് K I G Salmiya area acting president Ameer കാരണത്തിന് സഹായനിധി കൈമാറി. Kanivu Salmiya unit convener Asif Palakkal, Nasar Madappally എന്നിവർ സന്നിഹിതരായിരുന്നു. KUWAIT EDITION ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.